അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. Medina കാഴ്ചകളിലെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലേക്കണമെന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി ഇതാ ഞങ്ങൾ മദീനയിലെ യാത്രയിൽ പഴമയിൽ തന്നെ നിലനിൽക്കുന്ന പല കാഴ്ചകളും കാണാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ആദ്യമായിട്ട് കടന്നു വന്ന വഴി, അതുപോലെ തന്നെ ആദ്യമായിട്ട് സുബഹി നിസ്കരിച്ച പള്ളിയൊക്കെ നമുക്കിവിടെ കാണാം. റസൂലുള്ളാഹിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനൊക്കെ ആ തോട്ടത്തിലേക്കാണ് അത്ര അൻസാരികൾ കൂട്ടിക്കൊണ്ട് പോയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് അൻസാരികൾ വന്നിട്ട് ദിവസേന വന്ന് കാത്തു നിൽക്കുന്നതാണ് പറഞ്ഞു തന്നത്. ഈ അതിർത്തിയിൽ വന്നിട്ട് കാത്തു നിൽക്കും അത്ര, എന്നിട്ട് കാണാതെ തിരിച്ചു പോയിനെ വീണ്ടും വന്ന് നിൽക്കുന്നൊക്കെ ചരിത്രങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും പഴമയുടെ കെട്ടുകളാണ് ഇവിടെ എവിടെയും കാണുന്നത്. പഴയ കെട്ടുകളായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. റസൂലുള്ള വരുന്നതിന് മുന്നേ അൻസാരികൾ നിസ്കരിച്ചിരുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു അത്ര. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതിന് ശേഷമാണ് അത്ര അവിടെ പള്ളിയായത്. അപ്പോൾ അതാ ഇവിടെ പള്ളി നമുക്ക് കാണാം. അതുപോലെ തന്നെ അന്നത്തെ കാലത്തെ കിണർ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് തന്നെ അത്തിമരം, അതുപോലെ ഈത്തപ്പന, ഒലിവുമരം, ഇത് മൂന്നും ഒരുപോലെ നിൽക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് അത്തിമരം, അത്തിമരത്തിൻ്റെ തൈ. പിന്നെ ഇതാ ഈത്തപ്പന, അതുപോലെ ഇതാ ഒലിവുമരം, മൂന്നും കൂടിയിട്ട് നിൽക്കുന്നത് കാണാം. ഇനി ഇതാ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോരുന്ന വഴിക്ക് കാണുന്നതാണ് ജബൽ അയർ. റസൂലുള്ള വെറുക്കപ്പെട്ട മലയാണെന്ന് പറഞ്ഞു. നരകത്തിലെ മലയാണത്രേ. ഇതൊക്കെ നമ്മൾ വണ്ടിയിൽ നിന്നിട്ട് അകലെ നിന്നിങ്ങനെ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ക്ലിയറിൽ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ ഈ കാണുന്ന പള്ളിയുണ്ടല്ലോ, ഇവിടെ നിന്നാണത്രേ റസൂലുള്ള ബദറിലേക്ക് പോണ സമയത്ത് സഹാബത്തിനൊക്കെ തയ്യാറാക്കിയത് ഇവിടെ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭാഗം കാണിച്ചിരുന്നു. അപ്പോൾ അതാ നമ്മളിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ കാണുന്നുണ്ട്. ആ കിടക്കുന്നതാണ് ട്രെയിന് കിടക്കുന്നതാണ് ആ കാണുന്നത്. ഇനി ഇതാ ഇവിടെ നമുക്കൊരു ചെറിയ മസ്ജിദും അതുപോലെ തന്നെ ഒരു കിണറും കിണറിൻ്റെ അടുത്തൊരു വീടിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ കാണാം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബിയുടെ പേരക്കുട്ടി ഫാത്തിമയുടെ വീട് നിന്നിരുന്ന സ്ഥലമാണത്രേ. വീടിൻ്റെ ഭാഗങ്ങളും അതുപോലെ തന്നെ അന്ന് വെള്ളമില്ലാത്ത വിഷമം മഹദിയോട് മദീനവാസികൾ പറഞ്ഞപ്പോൾ മഹദി ഉള്ളെടുത്ത് വെള്ളം അവിടെ ഒഴിച്ചിട്ട് കിണർ കുഴിക്കാൻ പറഞ്ഞെന്നും അവിടെ കിണർ കുഴിച്ചപ്പോൾ നന്നായി വെള്ളം കിട്ടിയെന്നും അത് മദീന നിവാസികളൊക്കെ ഉപയോഗിച്ചതായിട്ടാണ് ചരിത്രം.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഉഹുദ് യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുൻപല്ല് പൊട്ടിയിട്ട് കൊടുന്നിരുത്തിയ സ്ഥലമാണ്. ഇവിടെയാണത്രേ റസൂലുള്ളാഹിനെ കൊടുന്നിരുത്തിയത്. അതുപോലെ തന്നെ അവിടെ സുരക്ഷിതമല്ല തോന്നിയിട്ട് അലി റളിയല്ലാഹു അൻഹു അവിടെ അതാ കാണുന്ന അവിടെ മാറ്റിയിരുത്തിയെന്നാണ് പറയുന്നത്. അവിടെ നിന്ന് വന്നിട്ട് അലി റളിയല്ലാഹു അൻഹു കൊടുത്ത് നിസ്കരിച്ച സ്ഥലമാണത്രേ ഇത്. ഇവിടെ അതൊരു ചെറിയ ഗുഹ പോലെയാണ് റസൂലുള്ളാഹിയുടെ മുൻപല്ല് പൊട്ടിയിട്ട് ഇരുത്തിയെന്ന് പറഞ്ഞ സ്ഥലം. ചിലരൊക്കെ അത് ഇറങ്ങിയിട്ട് കാണുന്നൊക്കെ ഉണ്ട്, അതിന്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് കാണുന്നുണ്ട്. ഇനിയുണ്ട് കേട്ടോ കുറേ ചരിത്രങ്ങളും സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നതും പറഞ്ഞു തന്നതും. പക്ഷേ എല്ലാം എനിക്കങ്ങോട്ട് ഓർമ്മയിലേക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞങ്ങളിനി പോകുന്നത് ഖുർആൻ പ്രസ്സിലേക്കാണ്. അപ്പോൾ അതിന്റെ വീഡിയോയും വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരെയും എല്ലാവർക്കും ബായ്.